യുക്തിവാദികളും നിരീശ്വരവാദികളും ലിബറൽ ചിന്തകൾ സമ്മാനിച്ചതെന്താണ്? മതബോധത്തിലൂടെ നടന്നു പോകുമ്പോൾ, മതവിശ്വാസത്തിലൂടെ കടന്നു പോകുമ്പോൾ യുക്തിവാദികളും സ്വതന്ത്രവാദികളും മതമെന്നത് തട്ടിപ്പാണെന്ന് പറയുകയും മാതാപിതാക്കളോട് കടമകൾ പറഞ്ഞ, ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ പവിത്രത പറഞ്ഞ മതത്തെ, മതശാസനകളെ തള്ളിക്കളഞ്ഞ് യുക്തിവാദികളും നിരീശ്വരവാദികളും ലിബറൽ ചിന്തകരും സമ്മാനിച്ചത് ഇത്രയുമുള്ള സമൂഹത്തിന് ഏറ്റവും വലിയ ക്രിമിനലുകളെ സമ്മാനിക്കാനല്ലാതെ നിങ്ങൾക്ക് എന്താണ് കഴിഞ്ഞത്? യുക്തിവാദികൾക്ക് എന്താണ് കഴിഞ്ഞത്? ഞാനിവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. എപ്പോഴും നമ്മൾ ചോദിക്കും, ഇത്രയധികം ചെറുപ്പക്കാർ ഈ ലഹരിയിലേക്ക് കടന്നു പോകുന്നതിന്റെ കാരണം എന്താണ്? എന്താണ് കാരണം? എന്താ കാരണം? പല കാരണങ്ങളുണ്ടാവാം. പക്ഷേ അതിനൊരു മറു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയധികം യുവാക്കൾ ലഹരിയിലേക്ക് പോകാത്തതിന്റെ കാരണം എന്താണ്? ഒരു നാട്ടിൽ ലഹരിയിൽ അറസ്റ്റ് ചെയ്യുന്നത് പത്ത് പേരാണെങ്കിൽ അവിടെ തൊണ്ണൂറ് യുവാക്കൾ അത് ഉപയോഗിക്കാത്തവരുണ്ട്. ഇത്രയധികം യുവാക്കൾ ഇപ്പോഴും അത് ഉപയോഗിക്കാത്തതിന്റെ കാരണമെന്ത് എന്ന് ചോദിച്ചാൽ ഒറ്റ ചോദ്യമേയുള്ളൂ, അത് ശക്തമായ മതബോധത്തിന്റെയും വിശ്വാസത്തിന്റെയും അടിത്തറയിലായതുകൊണ്ടാണ്. ഇവിടെ ഇരിക്കുന്ന എത്രയോ ചെറുപ്പക്കാർ, എത്രയോ യുവാക്കൾ ശക്തമായ മതബോധം, ശക്തമായ ഈശ്വര വിശ്വാസമുള്ളത് കൊണ്ടാണ്. അതാരുമായി കൊള്ളട്ടെ, ഏത് മതവുമായി കൊള്ളട്ടെ, അതുകൊണ്ട് തന്നെയാണ് ആ ലഹരിയിലേക്ക് അവർ കടന്നു പോവാത്തത് എന്ന് നമ്മൾ ചിന്തിക്കുകയും ഈ യുവാക്കളിലേക്ക് ധാർമ്മിക ബോധം പഠിപ്പിച്ചു കൊടുക്കാൻ വിശ്വാസങ്ങളെ നമ്മുടെ വീടുകളിലേക്കും സമൂഹത്തിലേക്കും തിരിച്ചു കൊണ്ടുവരണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വേറെ എന്ത് അധ്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഉമ്മയോട്, വാപ്പയോട്, കൂടപ്പറപ്പുകളോടുള്ള കടപ്പാടുകളെ പഠിപ്പിക്കുന്ന മതം, ആ ശക്തമായ മതബോധം അതുള്ളത് കൊണ്ടാണ് യുക്തിവാദികളെ സംബന്ധിച്ചോളം മാതാവിനോട് കടമകളില്ല, പിതാവിനോട് കടമകളില്ല. എൻ്റെ മാതാവിനും പിതാവിനും തണുപ്പുള്ള രാത്രിയിൽ ഒരു കുസൃതി തോന്നിയപ്പോൾ അവർ കാണിച്ച കുസൃതിയുടെ ഫലമായിട്ടാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് അവരോട് ധാർമ്മികമായി എനിക്കൊരു കടപ്പാടുമില്ല എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ എന്തിനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? ഏത് ബന്ധങ്ങളെയാണ് നമ്മൾ പറയേണ്ടത്? ഇവിടെയാണ് സമകാലീന ലോകത്തിന്റെ ഈ പൂരണമില്ലാത്ത സമസ്യകൾക്ക് ഉത്തരം നൽകാൻ വിശുദ്ധമായ വേദഗ്രന്ഥങ്ങൾ, വിശുദ്ധമായ മതങ്ങൾ, അടിയുറച്ച മതബോധങ്ങൾ, അടിയുറച്ച ഈശ്വര വിശ്വാസങ്ങൾ നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹു നമ്മളെ എല്ലാവരെയും ആ വഴിയിലൂടെ അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ.